Hello, it's me Sreelatha Jayachandran. നമ്മൾ ഇന്നിവിടെ പറയുന്നത് എന്താണെന്നറിയാമോ? ഇത് ഇപ്പൊ പത്താം ക്ലാസ് എക്സാം കഴിഞ്ഞു, plus one plus two exam കഴിഞ്ഞു അല്ലേ? ഇപ്പൊ ഈ റിസൾട്ടൊക്കെ വരുന്ന സമയത്ത് ഇപ്പം എല്ലാ എല്ലാത്തിനും എ പ്ലസ് ഒക്കെ കിട്ടിയെന്ന് വെച്ചാല് എല്ലാവരും ഒന്ന് പറയല്ലേ, പ്ലസ് എ പ്ലസ് കിട്ടി, അപ്പം പിന്നെ സയൻസ് അല്ലെങ്കിൽ ബയോമാത്സ് അതല്ലെങ്കിൽ മാത്സ് കമ്പ്യൂട്ടർ സയൻസ് എടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ. അപ്പൊ പ്ലസ് ഇത്രയും പ്ലസ് എ പ്ലസ് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും ഓപ്ഷൻ എന്ന് പറയുന്നത് ആദ്യം സയൻസ് എടുക്കുക എന്നുള്ളതാണ് അല്ലേ? ഒരിക്കലും ചെയ്യരുത് അങ്ങനെ. ഓക്കെ, ഒരുപാട് പേര് നമ്മളോട് അത് പറയാനുണ്ടാവും. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാല് നമുക്ക് പറ്റുന്ന സബ്ജക്ട് ഏതാണ് അല്ലെ, കുട്ടികൾക്ക് പറ്റുന്ന സബ്ജക്ട് ഏതാണ് എന്നുള്ളത് അച്ഛനമ്മമാര് ചൂസ് ചെയ്യുക. ചൂസ് ചെയ്തിട്ട് അതിന് അവർക്ക് പറ്റുന്ന കാര്യങ്ങൾ മാത്രം അല്ലെ. ഇഷ്ടംപോലെ സബ്ജക്ട് ഉണ്ട്. നമുക്കൊരിക്കലും ഒരു എഞ്ചിനീയറിംഗോ അല്ലെങ്കിൽ ഒരു എം ബി ബി എസോ മാത്രമല്ല ഇവിടെ ഉള്ളതല്ലേ. ഒരുപാട് പേര് അങ്ങനെ ചൂസ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ കുറേ പേര് ഇപ്പോഴും engineering M B B S മാത്രമാണ് നമ്മുടെ അക്കാഡമിക്കിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് ചൂസ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാര്യം. ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ പിന്നെ എഞ്ചിനീയറിംഗിന്റെ ക്ലാസ് ഒക്കെ എടുത്തിരുന്ന സമയത്ത് ഇഷ്ടം പോലെ പിള്ളേർ വരുന്നുണ്ട്. വരുന്ന ഒരുപാട് പേര് പറയാറുണ്ട് വീട്ടിലെ നിർബന്ധം കൊണ്ട് എടുത്തതാണ്. കാരണം അവരിവിടെ വന്നിരുന്നിട്ട് പഠിക്കാനങ്ങ് കഷ്ടപ്പെടുകയാണ്. കാരണം ഒരുപാട് സപ്ലിയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഒന്നാമത് ടെക്നിക്കൽ കോഴ്സുകളിൽ എഴുതിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ മറ്റുള്ള ഇതിൽ വിചാരിക്കുന്ന പോലെ അല്ല അല്ലേ? നമ്മൾ സാധാരണ ഒരു ഡിഗ്രി എഴുതിയെടുക്കുന്ന പോലെ അല്ല ഒരു ടെക്നിക്കൽ. എന്ന് വെച്ചാൽ ഡിഗ്രി വളരെ ഈസി ആയിട്ട് അങ്ങ് ചെയ്തു പോകും, അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ ഡിഗ്രി എഴുതിയെടുക്കുന്നതിനേക്കാൾ ഒരുപാട് കഷ്ടപ്പാടുണ്ട് നമുക്കൊരു ടെക്നിക്കൽ കോഴ്സ് അറ്റൻഡ് ചെയ്ത് അത് കംപ്ലീറ്റ് ചെയ്ത് എടുക്കുക എന്നുള്ളത്. അല്ലെ, ഒരുപാട് കഷ്ടപ്പാട് അതിന്റെ പുറകിലുണ്ട്. അത് പിന്നെ പഠിക്കുന്നവർക്ക് മാത്രമല്ല, ഫിനാൻഷ്യലിയും കൂടെ അല്ലേ, നമ്മൾ അതും കൂടെ നോക്കണ്ടേ. അപ്പം ഫിനാൻഷ്യലിയും കൂടെ അത് അതുപോലെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അപ്പം നമ്മളെപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്നറിയാമോ? നമുക്ക് പഠിക്കാൻ പറ്റുന്ന സബ്ജക്ട് ചൂസ് ചെയ്യാം, അതിനോടൊപ്പം തന്നെ നമുക്ക് അതിന്റെ ഫീസും കാര്യങ്ങളൊക്കെ അഫോർഡബിൾ ആണോ എന്നുള്ളതും കൂടി നോക്കുക. കാരണം ഞാനിത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ കുറച്ചധികം ആൾക്കാരെ ഞാനിങ്ങനെ കണ്ടു. കാരണം ഇത് കോഴ്സെല്ലാം കഴിയുന്ന സമയത്ത് financially അവര് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. മനസ്സിലായി? ഇപ്പൊ ഒരു എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പോ എങ്ങനെയെങ്കിലും ഒരു ജോലി എവിടെയെങ്കിലും ഒപ്പിക്കാം അല്ലെ? ഇപ്പൊ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് തന്നെ ഇപ്പൊ എല്ലാവരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നേരെ പോയിട്ട് പിന്നെ ക്യാമ്പസ് ഇന്റർവ്യൂ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ പോയി ബാങ്ക് ടെസ്റ്റോ അല്ലെങ്കിൽ പി എസ് സിയോ ഒക്കെ എഴുതിയിട്ട് എവിടെയെങ്കിലും ഒന്ന് ജോലിക്ക് കയറും അല്ലേ? അപ്പം നോർമൽ ഒരു ഡിഗ്രി പഠിക്കാൻ നമുക്ക് എത്ര ഫീസാവും അല്ലെ? അത്രക്കല്ലേ ആവുള്ളൂ. അതേ ക്വാളിഫിക്കേഷനിൽ നമുക്ക് പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യം നമ്മൾ എന്താണ് എഞ്ചിനീയറിംഗിൽ ലക്ഷങ്ങൾ മുടക്കിയിട്ട് എഞ്ചിനീയറിംഗിൽ ചെയ്യുവാണ്. അപ്പൊ എഞ്ചിനീയറിംഗിൽ ചെയ്തിട്ട് ബാങ്ക് ടെസ്റ്റ് എഴുതിയൊക്കെ പോകുന്നതാണോ നല്ലത്, ഡിഗ്രി കഴിഞ്ഞിട്ട് ബാങ്ക് ടെസ്റ്റ് എഴുതി പോകുന്നതാണോ നല്ലത്? അപ്പൊ ചിന്തിക്കുക. ഓക്കെ, നമുക്കത് അഫോർഡബിൾ ആണോ എന്നുള്ളതും കൂടെ നോക്കാം. കാരണം അത് നമുക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഇപ്പം എപ്പോഴും പറയും കാശ് ഇന്ന് വരും നാളെ പോകുന്നൊക്കെ പറയുമെങ്കിലും കാശിന് അതിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അത് ഉണ്ടാക്കുന്നവരല്ല, നോർമലി ചെലവാക്കുന്നവർ ഉണ്ടാക്കുന്നവരല്ല അല്ലെ? അതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കാശിന്റെ ഒരു കാര്യത്തിൽ ഉള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കൂടുതലും ചെലവാക്കുന്നത് ബാക്കിയുള്ള ആൾക്കാരെ, വീട്ടിലുള്ള തന്നെ ബാക്കിയുള്ള ആൾക്കാരായിരിക്കും.
അപ്പൊ അതിന്റെ വില മനസ്സിലാക്കുക, കുട്ടികൾക്ക് കാശിന്റെ മൂല്യം മനസ്സിലാക്കി കൊടുക്കുക, അല്ലെ? വിചാരിക്കുന്ന കാര്യം എന്തും സാധിച്ചു കിട്ടുന്ന ഒരു പിന്നെ സമൂഹത്തിൽ കൂടെയാണ് ഇന്നത്തെ കുട്ടികൾ കടന്നു പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കാശിന്റെ വില അവർക്കറിയില്ല. അപ്പൊ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ കൂടെ അറിയിച്ച് വേണം കുട്ടികളെ വളർത്താൻ, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് പറ്റുന്നതാണോ പറ്റാത്തതാണോ എന്നുള്ളത് നോക്കി ചൂസ് ചെയ്യാൻ അവർക്ക് സാധിക്കുള്ളൂ. അപ്പോഴാണ് അവർക്കും അങ്ങനെ ഒരു മെന്റാലിറ്റി വരും, അല്ലെ? നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക എന്നുള്ള ഒരു മെന്റാലിറ്റി അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും. ഇപ്പോഴത്തെ പാരന്റ്സ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എത്ര കഷ്ടപ്പെട്ടിട്ടായാലും കുട്ടികളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കണം. പക്ഷെ നമുക്ക് പറ്റുന്നതാണോ എന്നും കൂടെ നോക്കുക, അല്ലെ? ഞാൻ ചില ആൾക്കാരുണ്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ഇഷ്ടം പോലെ കാശുണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് കംപ്ലീറ്റ് ഫാമിലി അങ്ങ് ഇല്ലാതാക്കി കളയണം. പക്ഷെ അതൊക്കെ കാണുന്ന സമയത്ത് ശരിക്കും നമുക്ക് കഷ്ടം തോന്നും. കാരണം ഒരു മനുഷ്യൻ കിടന്ന് ഇത്രത്തോളം കഷ്ടപ്പെടുന്നു, അല്ലെ? ബാക്കിയുള്ളവർ അതിന്റെ മൂല്യം അറിയാതെ അതിങ്ങനെ നിസ്സാരം പോലെ അങ്ങ് മരിച്ചു കളയുകയാണ്. മനസ്സിലായോ? ഞാനിത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാല്, ഇപ്പം എനിക്കറിയുന്ന തന്നെ ഒരു ഫാമിലി, അവര് കുഞ്ഞിനെ മോനെ എം ബി ബി എസ് പഠിപ്പിച്ചു. എം ബി ബി എസിന് വിട്ടതെന്ന് പറഞ്ഞാൽ അത് തന്നെ ഒരു റിപ്പീറ്റ് ചെയ്ത് പിന്നെ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ റിപ്പീറ്റ് ചെയ്യിപ്പിച്ചിട്ടാണ് വിട്ടത്. പക്ഷെ അതൊക്കെ നല്ല കാര്യമാണ്. എപ്പോഴും ഞാൻ ആദ്യമൊക്കെ എന്നോട് പറയുന്ന സമയത്ത് ഞാൻ പറയാം, അത് അതൊരു ഇതല്ലല്ലോ, അതൊരു അസറ്റല്ലേ, എന്നായാലും നമുക്കത് കിട്ടുന്നതാണ്, തിരിച്ച് കിട്ടുന്നതാണ് ഇത്ര ചെലവാക്കിയാലും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പിന്നീടാണ് അറിയുന്നത് അവർക്ക് ഒരുപാട് കടം ആയിപ്പോയി ഇത് ചെയ്തിട്ട്. കാരണം ഇവർക്ക് ഒട്ടും അഫോർഡബിൾ അല്ലാത്ത ഒരു കാര്യമായിരുന്നു ആ എം ബി ബി എസിന്റെ കോഴ്സ് എന്ന് പറയുന്നത്. മനസ്സിലായോ? മെറിറ്റ് കിട്ടിയതാണെന്നാണ് പറഞ്ഞ എന്നോട്. പക്ഷെ എന്നാൽ പോലും ഒരു പ്രൈവറ്റ് കോളേജിലാണ് പഠിച്ചത്. അപ്പൊ പ്രൈവറ്റ് കോളേജിൽ പഠിക്കുമ്പം എഞ്ചിനീയറിംഗ് ആയാലും അങ്ങനെയല്ലേ, നമ്മൾ അവിടുത്തെ ഫീസ് കൊടുക്കണം അല്ലെ? പ്രൈവറ്റ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവിടുത്തെ ഫീസ് കൊടുക്കണം. അപ്പം അവര് ഇപ്പം ആളിപ്പോ എം ബി ബി എസ് കഴിഞ്ഞു, ഏഹ് പക്ഷെ അവര് financially കംപ്ലീറ്റ്ലി ഡൗൺ ആയിപ്പോയി. മനസ്സിലായോ? എത്ര ലക്ഷം എത്ര ലക്ഷം രൂപ അതിന് വേണ്ടി ചെലവാക്കുകയും അത് മൊത്തം കടമാവുകയും ആ കടം തീർക്കാൻ വേണ്ടി സ്വന്തം കടപ്പാടം വെക്കുകയും, മനസ്സിലായോ? അങ്ങനെ ഒരുപാട് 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 പ്രശ്നങ്ങളിലോട്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടോ കണ്ട് കണ്ടത് കൊണ്ടാണ്. അപ്പൊ അത് ഞാനിങ്ങനെ കണ്ടത് കൊണ്ടാണ് ഈ വീഡിയോ ഒന്ന് ഇടണം എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചത്. കാരണം ആർക്കെങ്കിലും ഒരാളെങ്കിലും ഒന്ന് മാറി ചിന്തിക്കാൻ സാധിച്ചാലേ അല്ലെ, അതൊരു വലിയ കാര്യമായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ഇടണം എന്ന് എന്റെ മനസ്സിൽ കുറച്ച് ദിവസം കൊണ്ട് ഇതിങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പോഴാണ് എനിക്ക് സാധിച്ചത്. ആ കുട്ടിയുടെ അമ്മേനോട് പറഞ്ഞെന്താണെന്നറിയാമോ, ഞങ്ങളുടെ ഫാമിലിയിൽ വേറെ ഡോക്ടർ ഇല്ല, അപ്പം ഇവനാണ് നമ്മുടെ ഫാമിലിയിലെ ആദ്യത്തെ ഡോക്ടറാവാൻ പോകുന്നത്. ഒരിക്കലും കുട്ടികളെ വെച്ച് മത്സരിക്കരുത്. മനസ്സിലായോ? ആൾക്ക് ചിലപ്പം അത് പഠിക്കാൻ താല്പര്യമുണ്ടോ താല്പര്യമില്ലയോ അതൊന്നും നമ്മൾ നോക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഒരിക്കലും വീട്ടുകാരെയോ അല്ലെങ്കിൽ ബാക്കിയുള്ള ബന്ധുക്കളുടെയോ ഇടയിൽ മത്സരി മത്സരത്തിന് വയ്ക്കാനുള്ളതല്ല നമ്മുടെ കുട്ടികൾ. മനസ്സിലായില്ലേ? അപ്പൊ ഇതിപ്പോ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ആൾ എം ബി ബി എസ് കഴിഞ്ഞു, മാർക്കൊക്കെ ഉണ്ട് നല്ല, പക്ഷെ ഇതുകൊണ്ട് എവിടെയെങ്കിലും ആവോ? ഈ M B B S engineering കഴിഞ്ഞിട്ട് ബാങ്ക് ടെസ്റ്റ് എഴുതി ബാങ്കിൽ പോയിരിക്കാം. പക്ഷേ എം ബി ബി എസ് കഴിഞ്ഞിട്ട് അങ്ങനെ ആരും അങ്ങനെ ഒരു കാര്യത്തിന് പോകുന്നത് ഇതുവരെ നമ്മൾ നമ്മുടെ ശ്രദ്ധയിൽ ആരുടെയും ശ്രദ്ധയിൽ വന്നിട്ടില്ല അല്ലേ? അപ്പം ഇനി എന്താ വേണ്ടത്? ഇനി എം ഡി ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫോറിൻ ഡിഗ്രിയോ അല്ലെങ്കിൽ സ്പെഷ്യലൈസേഷൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എന്നാൽ മാത്രമല്ലേ അതിനൊരു വരുമാനം കിട്ടുള്ളൂ. അത് അതുവരെയുള്ള ഇനിയും എക്സ്പെൻസ് ആണ്. അപ്പൊ അവർ ഇത്രത്തോളം പിന്നെ ഇതിനു വേണ്ടി മാനസികമായിട്ടങ്ങ് ഒരുപാട് പ്രയാസപ്പെടുകയാണ് കാശിന് വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ ഇടയിൽ വേണം ഇനി ആ എം ഡി ഉള്ള എം ഡിയുടെ കോഴ്സും കൂടെ കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ. മനസ്സിലായോ? അപ്പം ചിന്തിക്കണ്ടേ, അത് നമ്മൾ ചിന്തിക്കണ്ടേ, നമുക്ക് അഫോർഡബിൾ ആണോ എന്നുള്ളത് കൂടെ ചിന്തിക്കുക. അത് കഴിഞ്ഞ് നമുക്കിപ്പോ ഒരു അവരിപ്പോ എങ്ങനെയും ചെയ്ത് ഒരു കോഴ്സ് ഒരു ജോലിയൊക്കെ കിട്ടി, അത് കഴിഞ്ഞിട്ട് പിന്നെ എം ബി ബി എസ് അങ്ങനെ ചെയ്യാൻ ആരും താല്പര്യപ്പെട്ടു പോവില്ല. പക്ഷെ എന്നാലും മറ്റുള്ള കോഴ്സുകളൊക്കെ ആണെങ്കിൽ ഒരു ജോലിയൊക്കെ കിട്ടിയിട്ട് അവർ പിന്നെ പഠിച്ചോട്ടെ അല്ലേ? അത് കുറച്ച് കുറച്ച് ആ ഒരു ഫ്രീഡം കുട്ടികൾക്ക് കൊടുക്കുകയും പാരന്റ്സ് അത്രയും സ്ട്രെസ് എടുക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. ഞാൻ മനസ്സിലായെന്ന് വെച്ചാൽ ഞാൻ അവര് അവരുടെ കഷ്ടപ്പാട് ഞാൻ കണ്ടു. അത് അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് രണ്ട് കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ആദ്യം ആ കുട്ടിക്കത് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കുക അല്ലെ? അവർക്കത് പഠിച്ചെടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് അറിയണം. അങ്ങനെയാണെങ്കിൽ മാത്രം ആ കോഴ്സ് ചൂസ് ചെയ്യാം. പിന്നെ ഉള്ളത് നമുക്ക് അഫോർഡബിൾ ആണോ എന്ന് നോക്കണം. ആണെങ്കിൽ മാത്രം ആ കോഴ്സ് ചൂസ് ചെയ്യാം. മനസ്സിലായോ? അപ്പൊ അത് ഇത് രണ്ടും എല്ലാവരും മൈൻഡിൽ വെക്കുക. അപ്പൊ ആരെങ്കിലും അത് ഇതിപ്പം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ എന്നാലും ചില കാര്യങ്ങൾ അറിഞ്ഞ് അറിയുന്ന കാര്യങ്ങളായാലും ചില കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടില്ല അല്ലേ? പെട്ടെന്ന് നമ്മുടെ കാര്യമാകുമ്പോൾ ആ അത് ചൂസ് ചെയ്ത് ഇപ്പൊ ഒരുപാട് അഡ്വർടൈസ്മെന്റ് ഉണ്ടല്ലേ, നിങ്ങളിത് കഴിഞ്ഞതാണോ എങ്കിലിതാ നിങ്ങൾക്ക് ഇതാ ഒരു അവസരം എന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ അഡ്വർടൈസ്മെന്റ്. ആ അഡ്വർടൈസ്മെന്റ് കാണുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് എന്തായിരിക്കും അറിയോ? ആ ഇതെനിക്കുള്ള അവസരമാണ് എന്നായിരിക്കും ആദ്യം മനസ്സിൽ വരുന്നത്. മനസ്സിലായോ? അപ്പം അത് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യുക. ഓക്കെ, അത് ഞാൻ ഒരുപാട് കണ്ടത്, ആ ഒരു വിഷമം ഒരുപാട് കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് നോക്കി കണ്ട് ആരും ആരുടെ ഒരു വാശിക്ക് വേണ്ടിയിട്ടോ ഒന്നുമല്ല നമുക്കിവിടെ ചെയ്യേണ്ടത്. നമ്മുടെ കുട്ടികൾ നന്നായിരിക്കണം അല്ലേ, നല്ല രീതിയിൽ പോകണം എന്നുള്ള ചിന്തയോടെ മാത്രം നമ്മൾ മുന്നോട്ട് അവരെ നയിക്കുക. അപ്പൊ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നുമല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.